വെറുതെ ഇതുവഴി കയറിപ്പോയപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ച് കയറി എനിക്ക് വയറ് നിറച്ച് ചായയും ആഹാരവും തരാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അതാണ്ടോ തനിക്ക് കിട്ടാൻ പോകുന്ന സ്ത്രീത്തിൽ വെച്ച് ഏറ്റവും വിലയേറിയത്. നിങ്ങൾ ചോദിച്ചില്ലേ ഞാൻ ആരാന്ന്? പെണ്ണും ചെറുക്കനും സംസാരിച്ചിട്ട് പോലുമില്ല. അവൻ്റെ പാരൻസിന് കിട്ടുന്ന സ്ത്രീത്തിന് തൂക്കമാണ് അറിയേണ്ടത്. അവരും സംസാരിക്കട്ടെ, എന്നിട്ടാവാം. എനിക്കൊന്നേ പറയാൻ മക്കളെ, നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിലാ.
ഇത് തിലകൻ ചേട്ടൻ തന്നെയാണ്.
ആ അതെ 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 ആ അതെ, ഞാൻ മിമിക്രി ഇറുക്കി പറയാറില്ല.
അല്ല, ഇതിനൊന്നും മിമിക്രി എന്ന് പറയാൻ പറ്റില്ല, കാരണം അതുക്കും മേലെയാണ്, അതുക്കും മേലെയാണ്. കാരണം ഇതൊരു കറക്റ്റാണത്, കറക്റ്റ് മീറ്റർ, ആരും ചെയ്യാത്ത ഡയലോഗാണ്.
അല്ല, ആ അതെ അതെ അതെ, ഒരുപാട് സ്റ്റാർ ഇങ്ങനെയുണ്ട്.
പിന്നെ അത് ചെയ്യാറ് വേറെ ഉണ്ട്. ആ
ആ എന്താ പറയുക, ഓ ഇല്ല, തിലക സാറ് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ഏറ്റവും മുടി ചൂടിയമെന്നായ നമ്മുടെ നെടുമുടി വേണു സാറ്.
ആ.
ഇല്ല, എൻ്റെ കുട്ടിക്ക് ഭ്രാന്തില്ല. താനും തൻ്റെ പരിഷ്കാരി പെണ്ണും കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കൊക്കെ ഉത്തരം പറയാമെന്ന് വെച്ചാൽ സഹിക്കത്തില്ലടോ, സഹിക്കത്തില്ല. എന്താ എൻ്റെ കുട്ടിയെ ഭ്രാന്തിയാക്കി? എനിക്കതിലൊന്നും വിശ്വാസമില്ല. എനിക്കാരെയും കാണണ്ട. എന്തേ?